നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീടിന്റെ ഭിത്തിയും പിളർന്ന് ഇരച്ചു കയറുന്ന വെള്ളം. വെള്ളത്തിന്റെ ശക്തി താങ്ങാനാകാതെ ഇരുനില കെട്ടിടങ്ങൾ പോലും കുലുങ്ങി. അപകടം മുന്നിൽ കണ്ട നിമിഷം എല്ലാം അവസാനിച്ചുവെന്ന് അവർ കരുതി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അത്ഭുതകരമായി ആ കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. ഒരു നായയുടെ കുര രക്ഷിച്ചത് 20 കുടുംബങ്ങളിൽ നിന്നുള്ള 67 പേരെ. ഹിമാചലിൽ മഴയുടെ സംഹാര താണ്ഡവമാണ്. പ്രളയക്കെടുതിയുടെ വാർത്തകൾക്കിടയിലും ആശ്വാസം തരുന്നൊരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹിമാചലിലെ മണ്ഡി ജില്ലയിലാണ് സംഭവം. ജൂൺ 30-ന് അർദ്ധരാത്രി തുടങ്ങിയ കനത്ത മഴ മണ്ഡിയിലെ ധരംപൂർ പ്രദേശത്തുള്ള സിയാത്തി ഗ്രാമം പൂർണ്ണമായും തകർത്തു. മഴ പെയ്യുന്നതിനിടെ വീട്ടിലെ രണ്ടാം നിലയിൽ ഉറങ്ങുകയായിരുന്ന നായ അർദ്ധരാത്രിയോടെ പെട്ടെന്ന് ഉച്ചത്തിൽ കുരയ്ക്കുകയും പിന്നീട് ഓരിയിടുകയും ചെയ്തതോടെ വീട്ടുകാർ ഉണരുകയും ഇത് ശ്രദ്ധയിൽപ്പെടുകയുമായിരുന്നു. നായയുടെ കുര കേട്ടാണ് ഞാൻ ഉണർന്നത്. അടുത്തേക്ക് ചെന്നപ്പോൾ വീടിന്റെ ഭിത്തിയിൽ വലിയ വിള്ളൽ കാണുകയും വെള്ളം കയറാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. ഞാൻ നായയുമായി താഴേക്കോടുകയും എല്ലാവരെയും വിളിച്ചുണർത്തുകയും ചെയ്തു, സിയാത്തിയിലെ താമസക്കാരനായ നരേന്ദ്ര പറയുന്നു. തുടർന്ന് നരേന്ദ്ര ഗ്രാമത്തിലെ മറ്റുള്ളവരെയും വിളിച്ചുണർത്തി സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടാൻ ആവശ്യപ്പെട്ടു. മഴയുടെ ശക്തി കാരണം ആളുകളെല്ലാം ഉപേക്ഷിച്ച് അഭയം തേടി ഓടി. താമസിയാതെ ഗ്രാമത്തിൽ മണ്ണിടിച്ചിൽ സംഭവിക്കുകയും ഒരു ഡസനോളം വീടുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്തു. ഗ്രാമത്തിൽ ഇപ്പോൾ 4ഓ 5ഓ വീടുകൾ മാത്രമാണുള്ളത്. ബാക്കിയുള്ളവ മണ്ണിടിച്ചിലിന്റെ അവശിഷ്ടങ്ങൾക്കടിയിലാണ്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ കഴിഞ്ഞ 7 ദിവസമായി ട്രിയമ്പാല ഗ്രാമത്തിൽ നിർമ്മിച്ച നൈന ദേവി ക്ഷേത്രത്തിൽ അഭയം തേടിയിരിക്കുകയാണ്. ജൂൺ 20-ന് കാലവർഷം ആരംഭിച്ചതിന് ശേഷം ഹിമാചൽ പ്രദേശിൽ 78-ലധികം മരണങ്ങൾ സംഭവിച്ചതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. 35 പേരിലധികം ആൾക്കാരെ കാണാതായിട്ടുമുണ്ട്. ഇക്കാലയളവിൽ 19 മേഘവിസ്ഫോടനങ്ങളും സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണ്ഡി ജില്ലയെയാണ് മഴ രൂക്ഷമായി ബാധിച്ചിട്ടുള്ളത്. ഉത്തരാഖണ്ഡിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് കേദാർനാഥ് യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. himachal pradesh, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. കൂടാതെ ഹിമാചലിലെ മാണ്ഡി, കാംഗ്ര എന്നിവിടങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 22ഓളം പേരെ കാണാതായിട്ടുണ്ട്. ബിയാസ് നദി കരകവിഞ്ഞൊഴുകുന്നത് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. 100-ലധികം ആളുകൾക്കാണ് ഗുരുതര പരിക്ക് പറ്റിയിരിക്കുന്നത്. 24-ലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 700 കോടിയിലധികം രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഉത്തരാഖണ്ഡിലെ സോൻപ്രയാഗിനടുത്തുണ്ടായ മണ്ണിടിച്ചിലിൽ റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. തുടർന്ന് കേദാർനാഥിലേക്കുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവെച്ചതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഗൗരികുണ്ടിൽ നിന്നും മടങ്ങുകയായിരുന്ന തീർത്ഥാടകർ പ്രദേശത്ത് കുടുങ്ങിയിരുന്നെങ്കിലും സംസ്ഥാന ദുരന്ത നിവാരണ സേന ഇവരെ രക്ഷപ്പെടുത്തി. ഹരിദ്വാർ, രുദ്രപ്രയാഗ്, ഉത്തരകാശി തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
രാജസ്ഥാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിൽ അജ്മീർ ഉൾപ്പെടെ പ്രധാനയിടങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമായി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിക്കയിടങ്ങളിലും സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ വൻ നാശമാണ് മഴ വിതച്ചത്. ജൂലൈ 9 വരെ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി ഇന്ത്യൻ മെട്രോളജിക്കൽ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സർക്കാർ തലത്തിൽ ദുരിതാശ്വാസ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. ദുരിതബാധിതർക്ക് ഒരു മാസം 5000 രൂപ ധനസഹായം നൽകുമെന്ന് himachal pradesh മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പ്രഖ്യാപിച്ചു. പച്ചാട്, ബർസാർ, ഖാനഘട്ടി, ഉന, ബൈജ്നാഥ് എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. പച്ചാടിൽ 133.3 മില്ലിമീറ്റർ മഴയും ബർസാറിൽ 92 മില്ലിമീറ്ററും ഖാനഘട്ടിൽ 60 മില്ലിമീറ്റർ മഴയും ഉന, ബൈജ്നാഥ് എന്നീ പ്രദേശങ്ങളിൽ 55 മില്ലിമീറ്റർ മഴയുമാണ് ലഭിച്ചത്. മണ്ഡിയിൽ മാത്രം 150-ലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മണ്ഡിയിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. മാണ്ഡി, ഗോഹർ, കർസോഡ്, തുനാഗ് എന്നീ പ്രദേശങ്ങളിലായി ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. വിമാനമാർഗമാണ് അവശ്യ സാധനങ്ങൾ ദുരന്ത ബാധിത മേഖലകളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളും സജ്ജമാക്കിയിട്ടുണ്ട്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുകളും 784 ജലവിതരണ പദ്ധതികളെയും 404 ട്രാൻസ്ഫോമറുകളെയും ബാധിച്ചു. മാണ്ഡിയിൽ മാത്രം 10 മേഘവിസ്ഫോടനങ്ങളും 3 മിന്നൽ വെള്ളപ്പൊക്കവും ഒരു വലിയ മണ്ണിടിച്ചിലുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്രത്തോളം വലിയ ദുരന്തമാണ് ഹിമാചലിലും മറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെയും വിറപ്പിക്കുകയാണ്. ഇതിനിടയിൽ ഹിമാചലിൽ നിന്ന് വന്ന ഒരാശ്വാസം തരുന്ന വാർത്തയായിരുന്നു ഒരു നായയുടെ കുര 20 കുടുംബങ്ങളിൽ നിന്നുള്ള 67 പേരെ രക്ഷിച്ചു എന്നുള്ള വിവരം. നിസ്സാര വിഷയമല്ല. ഒരു വളർത്തുനായയ്ക്ക് കുറേ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ അത് കാണിക്കുന്ന നന്ദി ഈ രീതിയിലൊക്കെയാണ്. ചിലപ്പോൾ മനുഷ്യരിൽ പോലും ഉണ്ടാകാത്ത കരുണയാണ് മൃഗങ്ങളിൽ ഉണ്ടാകുന്നത്. മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർ വലിയ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരെ ചേർത്ത് പിടിക്കുകയാണ് രാജ്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.